എല്ലാം അതിര് കടന്ന് പോകുന്നെന്ന് പറയാൻ ഒക്കത്തില്ല. നല്ലതായ കാര്യങ്ങളും ഉണ്ട്, മോശം കാര്യങ്ങളും ഉണ്ട്. ചിലതൊക്കെ അതിര് കടന്ന് പോകുന്നുമുണ്ട്. ചിലതൊക്കെ നല്ല ഇൻഫോർമേറ്റീവായിട്ട് തോന്നാറുണ്ട്. കുറേ നമുക്ക് സമയം പോകുന്നുണ്ട്, മനസ്സിന് സമാധാനം കിട്ടുന്ന കുറേ കാര്യങ്ങൾ കിട്ടാറുണ്ട്. കുറേ എൻഗേജ്മെന്റിനുള്ള ടൈം അതിനകത്തുണ്ട്. പിന്നെ മോശം കാര്യങ്ങളുടെ പുറകെ പോകുന്നവർക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റുമല്ലോ. അതിന് ഒരുപാട് സോഴ്സുകളുണ്ടല്ലോ. നല്ലത് മാത്രം സെലക്ട് ചെയ്ത് നല്ലത് മാത്രം കാണുക, അത്രേ.
നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ അത് ചീത്തയാണ്.
സോഷ്യൽ മീഡിയ അതിര് കടക്കുന്ന വെച്ചാൽ ചില കാര്യങ്ങൾ അതിര് കടക്കും, പക്ഷെ ഉപയോഗമാണ്. സൂക്ഷിച്ചുപയോഗിച്ചാൽ നല്ലതാണ്.
എനിക്ക് സോഷ്യൽ മീഡിയ നോർമലി യൂസ്ഫുൾ ആണ്. ഞാൻ ഒരു പെയ്ഡ് ആർട്ടിസ്റ്റ് ആണ്, പടമൊക്കെ വരയ്ക്കും. സോഷ്യൽ മീഡിയ വഴി തന്നെ എനിക്ക് കുറേ വർക്ക്സ് ഒക്കെ കിട്ടാറുണ്ട്, റീൽസൊക്കെ ഇട്ട്. അതുകൊണ്ട് എനിക്ക് നല്ല യൂസ്ഫുൾ ആണ്. പിന്നെ ബാഡായിട്ട് യൂസ് ചെയ്യണവരുണ്ട്. എനിക്ക് നല്ല യൂസ്ഫുൾ ആണ് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും എല്ലാം. എൻ്റെ പേരിൽ എല്ലാവരും ഇങ്ങനെ എന്നെ ഫോളോ ചെയ്യാറുണ്ട്. അതിലൂടെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് പെയ്ഡ് വർക്കിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് എനിക്ക് നല്ല യൂസ്ഫുൾ ആണ്. അതില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഒന്നും ആവാൻ പറ്റില്ലായിരുന്നു, കയറി വരാൻ പറ്റില്ലായിരുന്നു.
ഞങ്ങൾക്കിപ്പം കുട്ടികളും അമ്മയും ഒക്കെ ആയിട്ടിരുന്ന് കാണാൻ തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി കാണുന്നത്. ചലച്ചിത്രമായിരുന്നാലും ഏത് സംവിധാനമായിരുന്നാലും അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അധികാരികൾ തന്നെയാണ് ഇതിന് മാറ്റം വരുത്തേണ്ടത്. ഇതിനെല്ലാത്തിനും അതിൻ്റേതായ വകുപ്പ് തലങ്ങളുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് അവർ മാറ്റണം.
അതിര് കടക്കുന്നൊന്നും കുഴപ്പമില്ല. ചില നല്ലതുണ്ട്, ചീത്തയുണ്ട്. അതിൽ ആൾക്കാർ നല്ലതെടുക്കുക, ചീത്ത കളയുക, അത്രേ ഉള്ളൂ. അവർ കാണുന്ന രീതിയാണുള്ളത്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
സോഷ്യൽ മീഡിയാസ് ശരിയായിട്ടും കൊണ്ടുപോകാം, തെറ്റായ രീതിയിലും കൊണ്ടുപോകാം. അപ്പോൾ ഒരു മിനിമത്തിൽ അഡിക്റ്റ് ആവാതെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്. പക്ഷേ അതിലോട്ട് ഒരുപാട് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ദൂഷ്യഫലങ്ങളിലേക്ക് തന്നെ പോകും.
അത് റോങ് ആയിട്ടുള്ളൊരു മെസ്സേജ് ഇമേജ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ആ യങ് ആയിട്ടുള്ള കുട്ടികളുടെ ഇടയിൽ. അത് തീർച്ചയായിട്ടും റോങ് ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് ഫോൾസ് ഇമേജ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുട്ടികൾ അതാണെന്ന് വിചാരിച്ചിട്ട് അതിനെ ഫോളോ ചെയ്തിട്ട് മോഡലാക്കി പോകുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മുടെ ഡ്രഗ്സ് ആണെങ്കിലും ബാക്കി എല്ലാ രീതിയിലേക്കും നീണ്ടു പോകുന്നതിൻ്റെ ഒരു കാരണം അതാണ്. ഒരു ഫോൾസ് ഇമേജ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് അവർ. ആ ഇമേജ് അത് തന്നെ മോഡലാണെന്ന് വിചാരിച്ചിട്ട് ഇത് ഫോളോ ചെയ്യുവാണ്. അതിപ്പോഴത്തെ കൊച്ചു കുട്ടികൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റാതെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇതേ മോഡലിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ മെയിൻ ആയിട്ടുള്ള ആ ഒരു ഏരിയ മാറി പോവുകയാണ്. അത് നമ്മൾ തന്നെ കുടുംബത്തിൽ നിന്ന് അവർക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്കൊരു ഗൈഡൻസ് പേരൻസിന്റെ ഭാഗത്ത് തന്നെ കൊടുക്കണം. ഇന്നിപ്പോ ഒരു കുട്ടികൾ വഴിതെളിച്ച് പോകുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ ഫാമിലി തന്നെയാണ്. അച്ഛനും അമ്മയ്ക്കും ഫസ്റ്റ് കൊടുക്കേണ്ടത്, അവർക്കാണ് ഒരു ഗൈഡൻസ് കൊടുക്കേണ്ടത്. എങ്ങനെ മുൻപത്തെ രീതിയിലല്ലല്ലോ ഇപ്പോഴത്തെ കുട്ടികളെ ഗൈഡ് ചെയ്യേണ്ടത്. അതാണ് ഫസ്റ്റ് ആയിട്ട് ചേഞ്ച് ആവേണ്ടത്. ആ മനോഭാവം മാറിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാം ശരിയാവും.
സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുവാണ്. പക്ഷേ അത് ഒരു തരത്തിൽ നമുക്കൊരു 50% നല്ല കാര്യങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു 50% കാര്യങ്ങൾ മോശവും സമൂഹത്തിലേക്ക് പോകുന്നുണ്ട്. കാരണം ഇപ്പം ഈ കുട്ടികളിലൊക്കെ ഒരുപാട് പിന്നെ കുറ്റവാസനകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സമൂഹത്തിൽ പെരുകുന്നത് നമുക്കൊരു നെഗറ്റീവാണ്. അതേസമയം നമുക്കിപ്പോൾ എവിടെയെങ്കിലും നടക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ പണ്ടൊക്കെ നമ്മൾ തലേന്നത്തെ വാർത്തകളായിരുന്നു ഇന്ന് പിറ്റേന്ന് പത്രത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇപ്പം നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സോഷ്യൽ മീഡിയ വഴി സമൂഹത്തിലേക്ക് എത്തുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ എമർജൻസി ആയിട്ടുള്ള ഹോസ്പിറ്റൽ കേസുകൾ, എമർജൻസി ബ്ലഡിൻ്റെ ആവശ്യങ്ങൾ, അത്തരം ആവശ്യങ്ങൾക്കൊക്കെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകൽ, അതൊക്കെ നമുക്ക് വളരെ നിമിഷ നേരം കൊണ്ട് തന്നെ ഇത് നമുക്ക് പബ്ലിക്കിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ 50% പോസിറ്റീവും 50% നെഗറ്റീവുമാണ്. ഉപയോഗിക്കുന്നവർ അതിൻ്റെ നല്ല വശങ്ങൾ മാത്രം നോക്കി ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സൂക്ഷിച്ചുപയോഗിക്കണം. എങ്ങനെ യൂസ് ചെയ്താലും നമ്മൾക്ക് നമ്മളെ പറ്റി ഒരു വിശ്വാസം വേണം. നമ്മളെ പറ്റി ബാക്കിയുള്ളവർക്ക് എങ്ങനെ അറിയാം, അതനുസരിച്ചായിരിക്കും നമ്മുടെ അക്കൗണ്ട് കാണുന്നത്. അങ്ങനെ എങ്ങനെ.
നല്ലത് വേണമെന്നുള്ളവർക്ക് നല്ലത് ചൂസ് ചെയ്യാം, അല്ലാത്തവരങ്ങനെ.
സോഷ്യൽ മീഡിയ കൂടെ ഒരു സമൂഹത്തിന് കുറേ അറിവുകൾ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു അറിവുകളും നോളേജും പിന്നെ ജോലി സംബന്ധമായ കാര്യങ്ങളും അതെല്ലാം സോഷ്യൽ മീഡിയ കൂടെ അറിയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പത്രത്തിൽ കൂടെ അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ കൂടുതലും സോഷ്യൽ മീഡിയ വഴിയാണ് അറിയാൻ കഴിയുന്നത്. അപ്പം വളരെ നല്ല ഒരു മീഡിയ ആണ് സോഷ്യൽ മീഡിയ എന്നാണ് പറയാനുള്ളത്.
എൻ്റെ രീതിക്ക് പറയേണ്ടത് അത് തന്നെയാണ്. എല്ലാത്തിനും ഒരിതുണ്ട്. അപ്പൊ അത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതേ സമയം വേറെ നോക്കുകയാണെങ്കിൽ ചില ആൾക്കാർ ചീത്ത കാര്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നല്ലതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ ഇരിക്കും. ചീത്ത കാര്യത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ അത് അതേ ഇതിലിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ലതായിട്ടാണ് തോന്നുന്നത്.
ഓരോരുത്തർ യൂസ് പോലെ ഇരിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലും ഉപയോഗിക്കാം, മോശമായ രീതിയിലും ഉപയോഗിക്കാം. അതും ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള രീതിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവർ ക്യാരക്ടർ ഉണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ, അത് വെച്ച് വരുമ്പോഴേ അങ്ങനെ വരത്തുള്ളൂ. നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്.
കൊച്ചു കുട്ടികളടക്കം ഇപ്പം ഫോൺ യൂസ് ചെയ്യണതല്ലേ? അപ്പോൾ അവർ എടുക്കുമ്പോൾ തന്നെ നമ്മളെത്ര അവരെ മറച്ചു വെക്കാൻ നോക്കണതെല്ലാം പിന്നെ ഇതിലുണ്ട്. അപ്പോൾ പിന്നെ അവർ അതിനായിട്ടുള്ള ഇത് പോകണമെന്നാണ്. കുറച്ചെല്ലാം കുറച്ചാൽ കൊള്ളാമെന്നുണ്ട്. സോഷ്യൽ മീഡിയ ഫേസ്ബുക്കും യൂട്യൂബും അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ച് അധികം കടന്നു പോകുന്നുണ്ടോ ഉണ്ട്.